നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചേട്ടനനിയന്മാർ തമ്മിലും ബന്ധുക്കൾ തമ്മിലും സഹോദരങ്ങൾ തമ്മിലൊക്കെ വഴക്കുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നാട്ടുകാരൊക്കെ ഈ ഒരു വഴക്കിൽ കാഴ്ചക്കാരാണ്. അവരൊക്കെ കയ്യാലപ്പുറത്തും വീടിന്റെ മറവിലൊക്കെ നിന്ന് ഈ വഴക്കുകൾ ഇങ്ങനെ കേട്ട് ആസ്വദിക്കും. അപ്പോൾ പുതിയ പുതിയ ആളുകൾ ഈ വഴക്ക് കേട്ടുകൊണ്ട് കാര്യം എന്തെന്ന് അറിയാതെ ഇങ്ങനെ വരും. വന്നിട്ടും ഈ നേരത്തെ ഈ വഴക്ക് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളടുത്ത് ചോദിക്കും, എന്താണ് ആ വീട്ടിൽ പ്രശ്നമെന്ന് ചോദിക്കും. അപ്പോൾ പൊതുവെ നാട്ടിൻപുറത്തൊക്കെ പറയുന്ന ഒരു സംസാര രീതിയുണ്ട്, അവർക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി എൻ്റെ സൂക്കേട എന്ന്. അങ്ങനെയുള്ളൊരു സൂക്കേട് ഏകദേശം ഒരു കോടി ആളുകൾ ഈ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ നാട്ടുകാർ ഇത് കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്, ഇതിൽ ഇങ്ങനെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുകയാണ്. ചില ആളുകളുടെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിൻ്റെ സൂക്കേട്. ഇത് ഈ സൂക്കേടിൽ പ്രതികരിക്കുകയും ഈ സൂക്കേടിൽ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നത് ഈ സൂക്കേട് നാട്ടുകാരെ മുഴുവനും അറിയിച്ചത് കൊണ്ട് മാത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഫാമിലി ബ്ലോഗേഴ്സിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് എന്തിന്റെ പ്രശ്നമാണെന്ന് ഞാൻ ചോദിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ, ഇവരുടെ ഈ രണ്ട് വീഡിയോകളും ഇത്ര വൈറലായ സമയത്ത് ഏകദേശം ഒരാളുടെ വീഡിയോ അമ്പത് ലക്ഷം ആളുകൾ കണ്ടു കഴിഞ്ഞു, മറ്റേ ആളുടെ വീഡിയോ ഒരു നാൽപ്പത് ലക്ഷം ആളുകൾ കണ്ടു കഴിഞ്ഞു. ഇവിടുത്തെ വലിയൊരു സാമൂഹിക പ്രശ്നമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഓഡിയൻസിന്റെ ഒരു ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഇതിൽ കൂടുതൽ നടക്കുന്നുണ്ട്. ഇതൊരു ഫാമിലി മാറ്റേഴ്സ് ആണ്. അതായത് ഒരു ഫാമിലിയിൽ ഉണ്ടായിരിക്കുന്ന അച്ഛനും അമ്മയും സഹോദരങ്ങളും തമ്മിലുള്ള ഒരു വഴക്ക്, അതിനപ്പുറത്തേക്ക് ഇതൊന്നുമില്ല. ഇത് കാണുന്നത് ഏകദേശം ഒരു കോടി ആളുകളാണ് കേരളത്തിൽ യൂട്യൂബിലൂടെ ഇത് കാണുന്നത്. ഇവിടെ വലിയൊരു വിഷയമുണ്ട്, വഖഫ് ബോർഡിന്റെ ഒരു വിഷയമുണ്ട്. അപ്പൊ വഖഫ് ബോർഡ് എന്താണ്, അല്ലെങ്കിൽ അതിന്റെ പ്രശ്നം എന്താണെന്ന് ഈ ഒരു കോടി ആളുകളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിലെ ഒരു ശതമാനം ആളുകൾക്ക് പോലും അറിയത്തില്ല. അത്തരം വീഡിയോകൾ യൂട്യൂബിൽ ധാരാളമായിട്ടുണ്ട്. അതിലെ കാഴ്ചക്കാർ വെറും നാല് ലക്ഷമോ രണ്ട് ലക്ഷമോ ഒരു ലക്ഷമോ മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് അറിയുവാൻ ആർക്കും താല്പര്യമില്ല. ഇത്തരം അയൽവക്ക വഴക്കുകൾ, ഇങ്ങനെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുന്ന ചില ആളുകൾ കാണിക്കുന്ന സൂക്കേടുകളുടെ കാര്യങ്ങൾ അന്വേഷിക്കലും അതിന് പ്രതികരിക്കലുമാണ് ഇന്ന് യൂട്യൂബിലെ പ്രേക്ഷകരും ചില യൂട്യൂബേഴ്സും ചെയ്യുന്ന ഒരു മെയിൻ പണി എന്ന് പറയുന്നത്. എപ്പോൾ യൂട്യൂബ് തുറന്നാലും ഈ ഒരു വിഷയമല്ലാതെ വേറൊരു വിഷയം കാണാനേ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ഈ ഒരു വിഷയത്തിലേക്ക് ചെന്ന് ചാടുകയും ഈ വീഡിയോകൾ കാണുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് വീഡിയോകളും ആ ഒരു ഭാഗമായിട്ട് ഞാനും കണ്ടു. അപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. സാധാരണ അത് കേൾക്കുന്ന സമയത്ത് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ ഇവിടെ നമ്മുടെ നാട്ടിൻപുറത്തുള്ള എല്ലാ വീടുകളിലും സംഭവിക്കുന്ന ചില ചെറിയ ചെറിയ വഴക്കുകൾ. അവർ രണ്ടുപേരും ഒരു അമ്മയുടെ വയറ്റിൽ ജനിച്ച രണ്ട് മക്കളാണ്, രണ്ട് ആമ്പിള്ളേരാണ്. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഒന്ന് തോളിൽ കൈയിട്ടാൽ അല്ലെങ്കിൽ അവർ തമ്മിൽ ഇരുന്നൊന്ന് സംസാരിച്ചാൽ തീരാവുന്ന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. മിക്ക വീടുകളിലും ഇങ്ങനത്തുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ആ ഒരു വിഷയം ഇങ്ങനെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇടുകയും ഇതിങ്ങനെ വലിച്ചു കീറുകയും ചെയ്യുന്നത് അത്ര ശരിയായ കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം. ഇപ്പോൾ ഏകദേശം ഒരു കോടി ആളുകൾ ഈ ഒരു വീഡിയോകൾ, അതായത് ഈ രണ്ട് വീഡിയോകളും കണ്ടിട്ടുണ്ട്. ഇതിന് കുറെ ആളുകൾ യൂട്യൂബേഴ്സ് ഇതിന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നത് കൃത്യമായ രീതിയിൽ ഈ ഒരു വീഡിയോകളൊന്നും കണ്ടാൽ മനസ്സിലാവത്തില്ല. ഇവരുടെ ഇത് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ഇവർ രണ്ടുപേരും വ്യക്തമാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അതിനൊരു ഉദാഹരണം പറയാം. അതായത് ഏകദേശം അമ്പത് ലക്ഷം ആളുകൾ കണ്ടു കഴിഞ്ഞ ആ വീഡിയോയുടെ കമന്റ് ബോക്സ് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഏകദേശം ഏകദേശം നാൽപ്പതിനായിരത്തോളം ആളുകൾ അതിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം മൂന്നര ലക്ഷം ആളുകൾ ആ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കമന്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതാണ് ഞാൻ ഈ പ്രധാനമായിട്ട് ഈ പറയാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അതായത് എന്താണ് യഥാർത്ഥത്തിൽ ഇതിനകത്തുള്ള സംഭവം, എന്താണ് ഈ വിഷയം? അപ്പോൾ നമുക്ക് ആ കമന്റ് ഒന്ന് വായിച്ചു നോക്കാം. ആ കമന്റിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അവർ മൃദുലയെ ഉപദ്രവിച്ചതും നിങ്ങളെ അടിച്ചിറക്കിയതും തെറ്റ് തന്നെ. പക്ഷേ അപ്പോഴും അവശേഷിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവർക്ക് ഇത്രയും ദേഷ്യം തോന്നാനുള്ള കാരണം എന്ത്? അമ്മ മൃദുലയ്ക്ക് മേൽ ആരോപിക്കുന്ന കുറ്റം എന്താണ്? എന്റെ ചോദ്യം ന്യായമാണെന്ന് കരുതുന്നു. ആരും എന്നെ പൊങ്കാലയിടല്ലേ. ഈ കമന്റ് ചെയ്ത ആൾക്ക് തോന്നിയ അതേ തോന്നൽ തന്നെയാണ് എനിക്കും തോന്നിയത്. കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണ കുടുംബങ്ങളിലൊക്കെ നടക്കുന്ന പോലത്തുള്ള ഒരു കുടുംബ വഴക്ക്, അനിയനും ചേട്ടനും തമ്മിൽ വഴക്ക് നടക്കുന്നു, അതിൻ്റെ ഇടയിൽ ഈ ചേട്ടന്റെ ഭാര്യ കയറി ഇടപെടുന്നു, അതിൽ അമ്മ ഇടപെടുന്നു, അതുപോലെ അച്ഛൻ ഇടപെടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചില പ്രശ്നങ്ങളുണ്ടാവുന്നു. അപ്പോൾ ഇതിനൊക്കെ യഥാർത്ഥത്തിൽ അത് പരിഹരിക്കാൻ അവരുടെ കുടുംബത്തിൽ തന്നെ ആളുകളുണ്ട്. അതൊക്കെ കൃത്യമായ രീതിയിൽ പരിഹരിക്കുക. ആ കമന്റിൽ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ മൃദുല എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് അച്ഛനും അമ്മയില്ലേ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇടപെട്ട് പരിഹരിക്കാൻ അവർക്ക് മാതാപിതാക്കളില്ലേ എന്ന് ചോദ്യം ഉയരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാതാപിതാക്കളൊക്കെ ഇതുപോലൊരു പെൺമക്കളെ കെട്ടിച്ചൊരു വീട്ടിലേക്ക് വിട്ടാൽ അവിടെ ഒരു വിഷയമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ചെന്ന് ഇടപെട്ട് അത് രമ്യമായി പരിഹരിക്കും. അല്ലാതെ ഇങ്ങനെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ എല്ലാ ആളുകളെയും നാണം കെടുത്തുന്ന ഒരു രീതി ഉണ്ടാവാൻ ഒരു കാരണവശാലും ആരും ഇടയാക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെന്തെങ്കിലും, നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കുള്ളൂ. അതായത് ഈ ഒരു കോടി ആളുകൾ ഈ വീഡിയോകൾ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കോടി ആളുകളുടെ വീട്ടുകളിലൊക്കെ എങ്ങനെയാണ്? വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവുന്നു, അനിയനും ചേട്ടനും തമ്മിൽ വിഷയം ഉണ്ടാവുന്നു, അല്ലെ അച്ഛനും അമ്മയും തമ്മിൽ വിഷയം ഉണ്ടാവുന്നു. നാളെ അവരെ വീണ്ടും കാണേണ്ട ആൾക്കാരാണ്, അപ്പോൾ രക്തബന്ധമുള്ള ആളുകളാണ്. ഇങ്ങനെയുള്ള വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്ത് പൊതുസമൂഹത്തെ അറിയിക്കുകയാണോ ചെയ്യുന്നത്? ഒരു കാരണവശാലും അറിയിക്കത്തില്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യം പറഞ്ഞത് തിന്നിട്ടും എല്ലിന്റെ ഇടയിൽ കയറി എന്റെ കുഴപ്പമാണെന്നുള്ള കാര്യം, അത് ഞാൻ വ്യക്തമാക്കി തരാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു കഴിയുമ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതായത് ഈ സഹോദരങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന യൂട്യൂബ് ചാനലിൽ ഏകദേശം നാൽപ്പത് ലക്ഷത്തിൽ പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ലോങ് വീഡിയോക്കൊക്കെ മില്യൺ കണക്കിന് കാഴ്ചക്കാരുമുണ്ട്. അപ്പോൾ യൂട്യൂബ് നടത്തുന്ന എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ലോങ് വീഡിയോ ഓടിക്കഴിഞ്ഞാൽ നല്ല മണി ഏൺ ചെയ്യുവാൻ കഴിയും. അപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട് ഏകദേശം പത്ത് ലക്ഷം രൂപ അടുപ്പിച്ച് ഒരു മാസം ഇവർക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഈ വീഡിയോയിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ അനിയൻ ചെറുക്കന് ഒരു ടാറിന്റെ ജീപ്പൊക്കെ പുതിയത് എടുത്തു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അവന്റെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചാൽ പോലും ഈ പത്ത് ലക്ഷത്തിന് പുറത്തോട്ടുള്ള ഒരു ടാറിന്റെ ജീപ്പൊന്നും രൊക്കം പൈസ കൊടുത്തൊന്നും വാങ്ങാൻ സാധിക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അത്രയ്ക്കധികം വരുമാനം ഈ യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതെങ്ങനെ ലഭിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാഴ്ചക്കാരായിട്ടുള്ള ഈ നാട്ടുകാരാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവരോടൊരു പ്രതിബദ്ധത ഇവർക്ക് വേണ്ടതാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഇവര് അൺമാസ്കിംഗ് എന്ന് പറയുന്നൊരു വീഡിയോ ഇപ്പൊ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ഈ വിവാദം സംബന്ധിച്ചിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ.
അപ്പോൾ ആ വീഡിയോ ഏകദേശം അൻപത് ലക്ഷം കാഴ്ചക്കാർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ യൂട്യൂബിൽ നിന്നും ആ ഒരു വീഡിയോയ്ക്ക് ഇതിനോടകം തന്നെ ഏകദേശം രണ്ട് ലക്ഷം രൂപയെങ്കിലും കിട്ടിക്കാണും. ഇനി കൂടുതൽ കിട്ടാനേ ചാൻസ് ഉള്ളൂ. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്താൽ മതി, തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ലോങ് വീഡിയോ ഓടിക്കഴിഞ്ഞാൽ വലിയ വരുമാനം തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏകദേശം അൻപത് മിനിറ്റുള്ള ഒരു വീഡിയോ ആണത്. അപ്പോൾ ആ വീഡിയോയ്ക്ക് ഏകദേശം രണ്ട് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. ഏതൊരു ജോലി എടുത്താൽ അല്ലെങ്കിൽ ഏതൊരു പണിയെടുത്താൽ അങ്ങനെ ഒരു അമ്പത് മിനിറ്റ് വീഡിയോ ഉണ്ടാക്കിയിട്ട് ഒറ്റ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടാണ് ഈ അമ്പത് ലക്ഷം ആളുകൾ കാണുന്നത്. ഈ രണ്ട് ദിവസം കൊണ്ട് ആ ഈ രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മാസം കഷ്ടപ്പെട്ടാൽ തന്നെ അത്രയും രൂപ ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ അത്രയ്ക്കധികം വരുമാനം അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയതിൻ്റെ കുഴപ്പമാണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെയും ഈ കമന്റ് ബോക്സിലൊക്കെ പോയി കമന്റ് ഇടുകയും ഈ കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കൊറോണയ്ക്ക് ശേഷം കേരളത്തിലുള്ള ജനങ്ങളൊക്കെ അരപ്പട്ടിണിയിലാണ്. അതായത് നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്നില്ല, പല മേഖലകളും ഇങ്ങനെ സ്തംഭിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ചെറുപ്പക്കാരൊക്കെ ഇവിടെ തൊഴിൽ സാധ്യത ഇല്ലാത്തതുകൊണ്ട് വിദേശങ്ങളിലേക്കൊക്കെ പോകുന്നു. കാനഡയിലും അതുപോലെ തന്നെ യു കെയിലൊക്കെ പോകുന്നു. അവിടെ ചെന്നിട്ട് കിട്ടുന്ന തൊഴിലൊക്കെ ചെയ്താണ് ജീവിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ചില ആളുകളൊക്കെ വീട് വരെയും പണയം വെച്ചിട്ടാണ് വിദേശങ്ങളിലേക്ക് ജോലി തേടി പോകുന്നത്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും, ഈ സഹോദരങ്ങൾക്ക് രണ്ടുപേർക്കും കേരളത്തിലുള്ള പ്രേക്ഷകർ വലിയൊരു പിന്തുണ നൽകി. അവർക്ക് നല്ല രീതിയിൽ വരുമാനം ലഭിച്ചു. അപ്പോൾ അവര് നല്ല ആഡംബരത്തോടു കൂടി നല്ല സുഖജീവൻ നയിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ജീവിതം നയിക്കുന്നതിൻ്റെ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായ വിവരം അവർ പറയുന്നില്ല. അപ്പോൾ ഇതിനകത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവര് യൂട്യൂബ് സംബന്ധമായി അല്ലെങ്കിൽ പണമിടപാട് സംബന്ധമായി എന്തെങ്കിലും തർക്കങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, ഫാമിലി മാറ്റേഴ്സ് ആണ്, അതിലേക്ക് നമുക്ക് കടക്കണ്ട. അപ്പോൾ ഇത്രയും വരുമാനങ്ങൾ ഈ രണ്ടുപേർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അവര് ഇത്രയും പ്രേക്ഷകർ അവർക്ക് ഇത്രയും പിന്തുണ നൽകുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുകയും ആ വിഷയങ്ങളെ രഹസ്യമാക്കി വെച്ച് അല്ലെങ്കിൽ അത് കൃത്യമായ രീതിയിൽ അത് ഇടപെട്ട് പരിഹരിക്കാതെ ഇവിടെ പോലീസ് സ്റ്റേഷനൊക്കെ തുറന്നു വെച്ചിരിക്കുന്നത് ഇത്തരം വിഷയങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ തങ്ങളുടെ കാഴ്ചക്കാരുടെ മുന്നിലേക്ക് എത്തിച്ച് ഇതിങ്ങനെ നാറ്റക്കേസാക്കാതെ ഇത് കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ ഇവർ പരാജയപ്പെട്ടു പോയി. അങ്ങനെ പരാജയപ്പെട്ടു പോയതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇവരെ പിന്തുണച്ച പ്രേക്ഷകർക്ക് അവർ നല്ല വില നൽകുന്നില്ല എന്നുള്ള കാര്യത്തിലാണ്. അവർ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താനാണ് ഇത് പ്രസിദ്ധീകരിച്ചത് എന്നാണ് പറയുന്നത്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രേക്ഷകരെ സംതൃപ്തിപ്പെടുത്താനാണ് ഇവരിങ്ങനെ പ്രസിദ്ധീകരിക്കുന്നത്. എങ്കിലും ഈ വീഡിയോയിൽ നിന്ന് വരുന്ന വരുമാനം അവർ വേണ്ടാന്ന് വെക്കുമോ? ഒരു കാരണവശാലും വേണ്ടാന്ന് വെക്കത്തില്ല. അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഫാമിലി ബ്ലോഗേഴ്സിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമുള്ളത്, ഇവിടെ കേരളത്തിൽ വലിയ പിന്തുണയാണ് ഈ പ്രേക്ഷകരിൽ നിന്ന് ഈ ഫാമിലി ബ്ലോഗേഴ്സിന് ലഭിക്കുന്നത്. അപ്പോൾ നല്ല ഫാമിലി ബ്ലോഗേഴ്സ് ഉണ്ട്. അവരുടെ ജീവിതത്തിലെ നല്ല മുഹൂർത്തങ്ങൾ അവർ ക്യാമറയിൽ പകർത്തി പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ച് അതുവഴി ചെറിയൊരു വരുമാനം നേടി അവരുടെ മക്കളുടെ പഠിത്തത്തിന്റെ കാര്യങ്ങൾക്കും അവരുടെ ജീവിത ചെലവിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ ധാരാളമായിട്ടുണ്ട്. എന്നാൽ റീച്ചിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു പ്രവണത ഉള്ള ആളുകൾ കുറേ ഫാമിലി ബ്ലോഗേഴ്സ് ഉണ്ട്. അത് നമുക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അവര് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലേക്കും ഈ ഒരു ക്യാമറ തിരിച്ചു വെക്കുന്ന ഒരു പ്രവണത അവർക്കിടയിലുണ്ട്. അതൊക്കെ കൃത്യമായ രീതിയിൽ പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. ഈ ഈ പറയുന്ന യൂട്യൂബിലൊക്കെ ശക്തമായ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളുകൾ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ഈ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല, എല്ലാവരുമില്ല, നല്ല ആളുകളുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം ആളുകളെ പ്രേക്ഷകർ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ല, അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ഫാമിലി ബ്ലോഗേഴ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ പ്രേക്ഷകർ നല്ല പിന്തുണ കൊടുത്ത ആളുകളാണ്, അവർ നല്ല കഴിവുള്ള ആളുകളാണ്. പക്ഷേ അവർക്ക് നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന ആളുകളാണ്. ഇനി അവർ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു വരുമാനം ഉണ്ടാക്കുന്ന വേറൊരു മേഖല അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ ഒരു വിഷയമായിട്ടുണ്ടായിരിക്കുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റ് അവർക്ക് മാറണമെങ്കിൽ കുറച്ച് കാലമെടുക്കും. അപ്പോൾ വീണ്ടും അതുപോലുള്ള പിന്തുണ അവർക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇവർ ഫാമിലി തമ്മിൽ ഈ വിഷയങ്ങൾ പറഞ്ഞ് രമ്യതയിൽപ്പെട്ട് അവർ ഒരുമിച്ച് വീഡിയോ ചെയ്താൽ അത് ഈ നാട്ടുകാർ, അത് കാണുന്ന പ്രേക്ഷകർ അംഗീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞത്, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയതിൻ്റെ സൂക്കേടാണ് ഇത്തരത്തിലുള്ളൊരു വിഷയത്തിലേക്ക് ഇവർ കടന്നത് എന്നതിൻ്റെ പറഞ്ഞതിൻ്റെ ഒരു പൊരുളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഒക്കെ വരുന്നത് ഒരുപാട് ചെറുപ്പക്കാർ തൊഴിലില്ലാതെ നടക്കുന്നു, വരുമാനമില്ലാതെ നടക്കുന്നു, അവർക്കൊക്കെ ഇതൊക്കെ ഒരു സ്വപ്നമാണ്. അപ്പോൾ ആ ഒരു സ്വപ്നമൊക്കെ ഇവർക്ക് നേടിയ സമയത്ത് അവരെ അത് കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് അനിയന്മാരുടെ അടുത്ത് ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് നിങ്ങളുടെ വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് ആളുകൾ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിലെ ഒറ്റ ഒരുത്തൻ പോലും നിങ്ങൾക്കൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഓടിയെത്തത്തില്ല. നിങ്ങളുടെ രക്തത്തിൽ പിറന്ന ആളുകൾ മാത്രമേ നിങ്ങളുടെ കൂടെ അവസാനം വരെ കാണത്തുള്ളൂ. അതുകൊണ്ട് അവരെ സമൂഹത്തിന്റെ മുന്നിൽ പിച്ച് ചീന്താൻ ഇട്ടുകൊടുക്കാതെ അവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുവാൻ ശ്രമിക്കൂ.